ഭയപ്പെടില്ല, നാട് വിടില്ല, സംഘികളെ ഇത് ഓർത്തോളൂ.
നമസ്കാരം. CHERUPUZHA ടൗണിലാണുള്ളത്. അത് രാവിലെ തന്നെയാണുള്ളത്. അങ്ങനെ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ UDF ഒരു പുതിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. രാവിലെ തന്നെ പ്രഭാത മഞ്ഞ് നടത്തമാണ് UDF സംഘടിപ്പിച്ചിരിക്കുന്നത്. UDFിന്റെ മുഴുവൻ സ്ഥാനാർത്ഥിമാരെ, 20 സ്ഥാനാർത്ഥിമാരെയും CHERUPUZHA ടൗണിൽ അണിനിരത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു മഞ്ഞ് നടത്തം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായൊക്കെ കൂടുതൽ ബന്ധപ്പെട്ട് നമുക്ക് UDFിന്റെ നേതാക്കളോട് തന്നെ നമുക്ക് സംസാരിക്കാം. ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോകാൻ എങ്ങനെയാണ് ഈ പരിപാടിയെക്കുറിച്ച് നമുക്ക് UDFിന്റെ കൺവീനർ നമുക്ക് ആലയിൽ ബാലകൃഷ്ണനുണ്ട്. ബാലകൃഷ്ണനോട് ചോദിക്കാം. ബാലകൃഷ്ണൻ, ഇത്തരം
ഞങ്ങൾ പിന്നെ ഈ പ്രഭാതത്തിൽ ഇങ്ങനൊരു യാത്ര വെച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് നടന്നു കയറുന്നു. അത് ഈ നാടിന്റെ ജനങ്ങളുടെ മനസ്സാണ്. അതറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി രാവിലെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ട CHERUPUZHA പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് UDF നടന്നു കയറുകയാണ്. കേരളത്തിലെ അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നൽകിയിട്ടുള്ള മുഴുവൻ വാഗ്ദാനങ്ങളും ലംഘിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിലൂടെയാണ് അത് അവരധികാരത്തിലേറ്റത്. ഇത്തവണയും കഴിഞ്ഞ തവണത്തെ പോലെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, മോഹനമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പൊള്ളത്തരം ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയും ബോധിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ ഒരു പൂർണ്ണതയിലേക്കാണ് ഇന്ന് ഞങ്ങൾ രാവിലെ ഇതുപോലെ ഒരു പ്രഭാത നടത്തം സംഘടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് ഞങ്ങൾ നടന്ന് കയറുകയാണ്.
ഇത്തരത്തിലാണ് നമ്മുടെ UDFിന്റെ നേതാക്കളും ഒപ്പം പ്രവർത്തകരൊക്കെ പറയുന്നത്. വളരെ ഒരു ആവേശത്തിലാണ്, തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ്. നമുക്കിതൊക്കെ വായ്പ ബന്ധപ്പെട്ട് നമുക്ക് പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റിനോട് ചോദിക്കാം. നമുക്ക് മനോജേട്ടനോട് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ഈ വർഷം ഒരു ചരിത്ര വിജയം നേടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് UDFിന്റെ സ്ഥാനാർത്ഥികൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഫീൽഡുകളിലൂടെ പ്രവർത്തിക്കുകയാണ്. ജനങ്ങളുടെ പിന്തുണ, ജനങ്ങളുടെ ആവേശം കാണുമ്പോൾ ഞങ്ങൾക്കുറപ്പാണ് ഈ ഭരണസമിതി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചരിത്ര ഭൂരിപക്ഷം നേടി UDFിന്റെ ഒരു പഞ്ചായത്ത് ഭരണസമിതി CHERUPUZHAയിൽ വരും എന്നുള്ളത്. അതിന്റെ മുന്നോടിയായാണ് ഇന്ന് CHERUPUZHA Chittarikkad പാലത്തെങ്കിൽ നിന്നും UDFിന്റെ CHERUPUZHA പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ ഒരു മോർണിംഗ് വാക്ക് ഈ യാത്ര രാവിലെ ആരംഭിച്ചത്. ഇത് അവസാനിക്കുന്നത് പഞ്ചായത്തിന്റെ ഓഫീസ് കവാടത്തിന്റെ മുമ്പിലാണ്. ഇതുകൊണ്ട് തന്നെ സൂചിപ്പിക്കുന്നത് ഈ ഭരണം, ഈ തെരഞ്ഞെടുപ്പിലെ ഭരണം UDFിന്റെ കരങ്ങളിൽ എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ മോർണിംഗ് വാക്ക് നടക്കുന്നത്.
ഇത്തരത്തിലൊരു പരിപാടിക്ക് നമുക്ക് നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ KDCCയുടെ നിർവാഹക സമിതി അംഗം KK Suresh കുമാറുണ്ട്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
ഇത് ചെറുപുഴയുടെ വികസനത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന UDFിന്റെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇത്തരമൊരു പ്രഭാത നടത്തം രാവിലെ ഈ ചെറുപുഴയിലൂടെ നടന്നത് ചെറുപുഴയുടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ ഇതാ UDF വരികയാണ്. ഒരുപക്ഷേ CHERUPUZHA പഞ്ചായത്തിന്റെ ചരിത്ര വിജയത്തിലേക്ക് UDF അടുക്കുന്നു, CHERUPUZHA പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ അടുക്കുന്നു എന്നതിന്റെ ഒരു തെളിവാണ് ഞങ്ങൾ രാവിലെ ചെറുപുഴയുടെ രാജവീതിയിലൂടെ നടന്ന് ചെറുപുഴയുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ ഇതാ UDFിന്റെ കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ തയ്യാറാണ്. ഞങ്ങൾ വാഗ്ദാനങ്ങൾ നൽകുകയല്ല, വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നവരാണ് UDF.
ചെറുപുഴയുടെ മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന
ജോർജ് ചെമ്പരത്തിക്കൽ.
ജോർജ്
കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് LDF ഈ CHERUPUZHA പഞ്ചായത്തിനെ പറഞ്ഞു പറ്റിച്ച്, പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് പറഞ്ഞു പറ്റിച്ച് ഭരണത്തിലേറിയും കഴിഞ്ഞ 5 വർഷക്കാലം ഒരു പദ്ധതി നടപ്പിലാക്കാതെയും CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ വികസന മുരടിപ്പിനെതിരായി വികസനത്തിന്റെ പുതിയ കാഴ്ചപ്പാട് നൽകിക്കൊണ്ട് അടുത്ത 5 വർഷക്കാലം മികച്ച ഭൂരിപക്ഷത്തോടുകൂടി CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ UDFിന്റെ സാരഥികൾ വിജയിച്ചു കയറുമെന്നുള്ള ഉറപ്പോടുകൂടി നമ്മൾ രാവിലെ പ്രഭാതത്തിൽ തന്നെ 20 സ്ഥാനാർത്ഥിമാരും പ്രവർത്തകരുമൊത്ത് CHERUPUZHA ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നതിനുള്ള ഉറച്ച വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഈ പ്രഭാത നടത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത്തരത്തിൽ നമ്മുടെ ലീഗിന്റെ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രഭാത നടത്തലുണ്ട്. നമുക്ക് ലീഗിന്റെ പ്രതിനിധിയുമായി നമുക്കത് സംസാരിച്ചു.
എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കഴിഞ്ഞ 5 വർഷം ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഒരു ഭരണമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ വെറൊരു നിഴലായി നടന്നുകൊണ്ട് മാത്രം ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് 5 വർഷം പിന്നെ ഈ LDF സർക്കാർ ഭരണത്തിൽ വന്നതെങ്കിൽ ഒരു വാഗ്ദാനങ്ങളും പാലിക്കാതെ തന്നെ 5 വർഷം തള്ളി നീക്കുകയും വീണ്ടും പഴയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളിലേക്ക് ഒരു ഇല്ലാവചനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും എത്തിച്ചേരുന്ന ഒരു LDF സർക്കാരിനെ, ഒരു LDFകാരെ നമ്മൾ വീണ്ടും കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പിൽ UDF ഭരണം തിരിച്ചു പിടിക്കുകയും ജനങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുമെന്ന് അറിയിക്കുകയാണ്.
മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് Sinai Printers and Stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു Sinai Printers. ID card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.